അപ്പൊ കൂട്ടുകാരെ, കേരളക്കര ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് ഞെട്ടിത്തെറിച്ച് പൊട്ടിത്തെറിക്കുമോ എന്നുള്ള സംശയത്തിലാണ് ഇപ്പം ഞാനുള്ളത്. കാരണം കഴിഞ്ഞ ദിവസം അമ്മ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്ന വാർത്ത കേട്ടാണ് നമ്മളെല്ലാവരും ഞെട്ടിത്തരിച്ചതെങ്കിൽ ഇന്ന് താണ്ടെ അഞ്ച് മക്കള് അമ്മയെ അടിച്ച് മുറ്റത്ത് കളഞ്ഞേക്കുന്ന വാർത്ത കേട്ടാണ് നമ്മൾ ഞെട്ടിത്തരിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഞെട്ടലെല്ലാം കൂടെ കൂടിയിട്ട് കേരളം ഒരിക്കൽ പൊട്ടിത്തെറിക്കുമോ എന്നുള്ള സംശയവും ഇപ്പൊ എനിക്കുണ്ട്. കാരണം കേരളത്തിന്റെ ഒരു പോക്കങ്ങോട്ടാണ്, എല്ലാം മൊത്തം പ്രശ്നങ്ങളാണ്. അപ്പം എല്ലാവരും അറിഞ്ഞു കാണും, idukki munnara എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ, അതായത് സർക്കാർ സർവീസിൽ ജോലി ചെയ്യുന്ന ആളാണ്. ആ അമ്മയ്ക്ക് അഞ്ച് മക്കളാണുള്ളത്. അതിൽ ഒരു മകൻ, ഇളയ മകൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനാണ്, suresh എന്നാണ് പേര്. അപ്പൊ പുള്ളിയാണ് അമ്മയെ വീടിന് വെളിയിലിറക്കി കഥ കടച്ചിരുത്തിയേക്കുന്നത്. അമ്മ പെരെ കയറണ്ട, അമ്മയ്ക്ക് നോ എൻട്രി, അമ്മയ്ക്ക് അവിടെ പ്രവേശനമില്ല. ഒരു സമയത്ത് ഈ അമ്മയുടെ മുതലായിരുന്നു. അമ്മയെ ചക്കരയും കൊക്കരയും ഒക്കെ പറഞ്ഞ് അമ്മയെ പൊന്നെ പാലേ തേനെ ഞാൻ അമ്മയെ മരണം വരെ നോക്കിക്കോളാം, അമ്മയുടെ കാര്യങ്ങളെല്ലാം ഞാൻ സംരക്ഷിച്ചു കൊള്ളാമെന്ന് അച്ഛന് വാഗ്ദാനമൊക്കെ നൽകി അച്ഛൻ്റെ അമ്മയുടെ സ്നേഹവാത്സല്യങ്ങളുടെ ഫലമായിട്ട് മകൻ എഴുതി വാങ്ങിച്ചതാണ് ഈ പുരയിടവും ഈ വീടും. വീടൊരു പക്ഷേ മകൻ നിർമ്മിച്ചതായിരിക്കാം, എങ്കിൽ പോലും അങ്ങനെ കിട്ടിയ ഭൂസ്വത്താണ്. പക്ഷെ ഇന്നിപ്പോൾ അമ്മ വാർദ്ധക്യത്തിലേക്കൊക്കെ എത്തി. അമ്മയുടെ എണ്ണയുടെയും കുഴമ്പിൻ്റെയും പിന്നെ അമ്മയുടെ ഈ പ്രായാധിക്യം കൊണ്ടുള്ള ചെറിയ ചെറിയ കലവിലകളും ഒന്നും ഇഷ്ടപ്പെടാതെ വന്നിട്ട് പുള്ളിക്കാരൻ്റെ ഭാര്യ പറഞ്ഞു, ഇവിടെ നിങ്ങളുടെ അമ്മയ്ക്ക് നോ എൻട്രിയാണ്, അവരെ ഇവിടെ കയറ്റാൻ പറ്റത്തില്ലെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ അവരെ പിടിച്ച് വീട് പണിയാണെന്നും പറഞ്ഞ് ആരോപിച്ച് പെങ്ങടെ വീട്ടിലേക്ക് അങ്ങ് കൊണ്ടുവന്ന് തള്ളി. തള്ളിയ അമ്മയെ തിരിച്ചെടുക്കാൻ ചെല്ലാതായപ്പോൾ പെങ്ങക്ക് അപകടം മണത്തു. ഓ, ഇനി ഈ അമ്മ എൻ്റെ തലയിലാവുമെന്ന് തോന്നിയിട്ടാവണം പെങ്ങള് പയ്യെ കൊണ്ട് അമ്മയായിട്ട് തിരിച്ച് സുരേഷിൻ്റെ വീട്ടിലേക്ക് എത്തി. എത്തിയപ്പോഴാണ് കഥയുടെ ഗതി മാറുന്നത്. അവരവിടെ അമ്മയെ വീട്ടിൽ കയറ്റുന്നില്ല, സീനായി. അവസാനം അമ്മ നേരെ കളക്ടറെ സമീപിച്ചു. കളക്ടറെ നിന്ന് ഓർഡർ വാങ്ങിച്ചു. കളക്ടർ ഓർഡറുമായിട്ട് വീട്ടിലെത്തിയപ്പം ദാണ്ട കിടക്കുന്നടാ, കഥ കടച്ചു പൂട്ടി വെച്ചേക്കുന്നു, ആളും ഇല്ല. ചുരുക്കി പറഞ്ഞാൽ സീനായി. മാധ്യമങ്ങൾ ഇടപെട്ടു, പഞ്ചായത്ത് ഇടപെട്ടു, പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥലത്തെത്തി, നാട്ടുകാർ കൂടി, പോലീസ് എത്തി. ഒന്നോ രക്ഷ, അമ്മയെ വീട്ടിൽ കയറ്റാൻ പറ്റത്തില്ല. ചുരുക്കി പറഞ്ഞാൽ ഇപ്പം രണ്ട് ദിവസം കൊണ്ട് ആ അമ്മ വരാന്തയിലിരുന്ന് വിഷമിക്കുക. ഭക്ഷണമൊക്കെ ആരെങ്കിലുമൊക്കെ കൊണ്ടു കൊടുത്താൽ ആയി. സ്വന്തം പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിർവഹിക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുക. പിന്നെ വേറൊരമ്മയും അച്ഛനും ഇതുപോലെ വഴിയിൽ നിൽപ്പുണ്ട് കേട്ടോ. അതെവിടെയാണെന്നാണോ? അത് നമ്മുടെ kasaragod ജില്ലയിൽ നീലേശ്വരം എന്ന് പറയുന്ന സ്ഥലത്താണ് ആ അച്ഛനും അമ്മയും ഇതുപോലെ പെരുവഴിയായി നിൽക്കുന്നത്. അതും ഇതുപോലെ മകളെ കെട്ടിക്കാൻ വേണ്ടി ലോൺ എടുത്തതാണ്. ആ മകൾക്കും വിദ്യാഭ്യാസം ഒട്ടും കുറവല്ല, നല്ല വിദ്യാഭ്യാസമുണ്ട്, സർക്കാർ ജോലിയുണ്ട്. ഇത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനാണെന്നുണ്ടെങ്കിൽ ആ ആ ആള് ആ മകള് പരിയാരം മെഡിക്കൽ കോളേജിലെ ജോലിയുള്ള ഒരു കുട്ടിയാണ്.
ആ കുട്ടിയെ കെട്ടിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് ആ കുട്ടിയുടെ സാലറി സർട്ടിഫിക്കറ്റൊക്കെ വെച്ചെടുത്ത ലോണാണിതെന്ന് അച്ഛനും അമ്മയും പറയുന്നുണ്ട്. പക്ഷെ കുട്ടി പറയുന്നത് ഞാനും ലോണുമായിട്ടൊരു ബന്ധവും ഇല്ല, എനിക്ക് അച്ഛൻ്റെ അമ്മയുടെയും കാര്യമൊന്നും അറിയുകയും വേണ്ട, അവരുടെ കാര്യത്തിൽ എനിക്കൊന്നും പറയാനുമില്ല, അവരെവിടോ പോയി തൊലയിട്ട് എന്നാ പറയുന്നേ. എന്താല്ലേ കഥ. അപ്പൊ ഇത് ഇത് നടക്കുന്നത് അങ്ങ് അങ്ങ് ദൂരെ നാട്ടിലൊന്നുമല്ല, നമ്മുടെ ഈ കൊച്ചു കേരളത്തിലാ. അപ്പൊ ഇതിന്ന് മനസ്സിലാക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ യഥാ പണ്ടൊക്കെ പറയുമായിരുന്നു അനാഥ ബാല്യം എന്ന്. ഇപ്പൊ യഥാർത്ഥത്തിൽ ബാല്യമല്ല അനാഥമായിക്കൊണ്ടിരിക്കുന്നത്, അനാഥ വാർദ്ധക്യങ്ങളാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ബാല്യത്തില് നമ്മളെയൊക്കെ കഷ്ടപ്പെട്ടും തോളിലൊക്കെ ചുമന്നുകൊണ്ട് നടന്നുമൊക്കെ നല്ല വൃത്തിയായിട്ട് നമുക്ക് വേണ്ടുന്ന ആഹാരങ്ങൾ, നമുക്ക് വേണ്ടുന്ന ഉടുപ്പും ബുക്കും പുസ്തകവും എല്ലാം പറയുന്നതിൻ്റെ പിറ്റേന്ന് തന്നെ വാങ്ങിച്ച് നമ്മളെയൊക്കെ സ്കൂളിൽ അയച്ച് ഇന്ന് ഈ പറയുന്ന ജോലിയൊക്കെ മേടിച്ച് ഓരോ തസ്തികയിലൊക്കെ ചെന്നിങ്ങനെ ഞെളിഞ്ഞിരുന്ന് ഭരിക്കാനുള്ള അധികാരം വാങ്ങിച്ചെന്ന അച്ഛനെ അമ്മയാണ് അധികാരത്തിലെത്തി കഴിഞ്ഞപ്പോൾ അടിച്ചിറക്കി മുറ്റത്ത് കളഞ്ഞത്. അത്രയും ചിന്തിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാമല്ലോ നമുക്ക്. അപ്പം ഞാൻ എൻ്റെ ഒരു അഭിപ്രായം അങ്ങ് പറയുക, അതിന് ഞാൻ ആരുടെയും മുഖമൊന്നും നോക്കുന്നില്ല, ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവോ ഇഷ്ടപ്പെടത്തില്ല ഇതൊന്നും നോക്കുന്നില്ല. ഞാൻ എൻ്റെ കാര്യം പറയാം. ഈ ഒരുപാട് പഠിപ്പിസ്റ്റുകളായിട്ടുള്ള കുട്ടികളുണ്ടാകുമ്പോൾ അച്ഛനും അമ്മയും ഭയങ്കര അഭിമാനത്തോടു കൂടി അങ്ങ് പറയും, എൻ്റെ മോൻ മിടുക്കനാട്ടോ, എൻ്റെ മോള് മിടുക്കിയാ, അവളെ അവളാണെങ്കിലേ ക്ലാസ്സിൽ ഫസ്റ്റാ, ഒന്നാം റാങ്കാ. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ ക്ലാസ്സിൽ ഫസ്റ്റൊക്കെ മേടിച്ച് പുസ്തകപ്പുഴുക്കളായിട്ട് ഇങ്ങനെ ജീവിക്കുന്ന ആൾക്കാർക്ക് പുറം ലോകത്തെക്കുറിച്ചോ ലോകത്തെക്കുറിച്ചോ സ്നേഹത്തെക്കുറിച്ചോ ബന്ധത്തെക്കുറിച്ചോ ഒന്നും അവർക്കൊരു ഗ്രാഹ്യവും കാണത്തില്ല. അവർക്ക് ആകെ അറിയാവുന്ന ഒരേ ഒരു സാധനം ആ പുസ്തകം, പുസ്തകത്തിനകത്തിരിക്കുന്ന അക്ഷരം, ഇത്രയേ ഉള്ളൂ അവരുടെ കാര്യം. അതിനകത്തുനിന്ന് ഉണ്ടാവേണ്ടുന്നതായിട്ടുള്ള അല്ലെ പൊതു സമൂഹത്തിൽ നിന്ന് കിട്ടേണ്ടുന്നതായിട്ടുള്ള വിവരമൊന്നും ഇവർക്ക് കിട്ടിയല്ല, അറിവുകളൊന്നും ഇവർക്ക് കിട്ടത്തില്ല, അല്ലെങ്കിൽ സ്നേഹം എന്താണെന്നുള്ളത് കിട്ടത്തില്ല, അല്ലെ അച്ഛനും അമ്മയായിട്ടുള്ള അറ്റാച്ച്മെന്റ് എന്താണെന്നുള്ളത് കിട്ടത്തില്ല. ഫുൾ ടൈം പഠിത്തം. പക്ഷെ അച്ഛനും അമ്മയും അന്നേരത്തേനങ്ങ് അഭിമാന പുളകിതരാവും, ഓ എൻ്റെ കുഞ്ഞോ പത്ത് എ പ്ലസാ മോന്. പക്ഷെ ഈ പത്ത് എ പ്ലസ് മേടിച്ച മോനെ ആ തീർച്ചയായിട്ടും ജോലി കിട്ടും, മിടുക്കനല്ലേ, പഠിക്കാൻ മിടുക്കനല്ലേ, പി എസ് സി ഒക്കെ എഴുതി ഒന്നാമതങ്ങെത്തും, ജോലിയൊക്കെ കിട്ടി സർക്കാർ ഉദ്യോഗമൊക്കെ അങ്ങോട്ട് കിട്ടി കഴിയുമ്പം അതിപ്പോ ഇനി ഒരു സർക്കാരിൻ്റെ തൂപ്പായാലും കിട്ടിയ അതിൻ്റെ പവർ ഒന്ന് വേറെയാ കേട്ടോ. അതായത് നമ്മളൊരു ഹോസ്പിറ്റലിൽ ചെന്നാല് ഹോസ്പിറ്റലിൽ ഇരുന്ന് പരിശോധിക്കുന്ന ഡോക്ടറെക്കാട്ടി പവറാണ് അവിടുത്തെ ബുക്ക് എടുത്ത് നമ്മുടെ പേര് വിളിച്ച് ചോദിക്കുന്ന ആ അറ്റൻഡർക്ക്. ഡോക്ടർ ചികിത്സിക്കുന്ന ഡോക്ടർ ചെല്ലുമ്പോൾ പറയും, ആ ഇരിക്കൂ ചേച്ചി, രോഗം പറയൂ. പക്ഷെ ഇവരങ്ങനല്ല, നിക്ക് നീങ്ങി നിൽക്കൂ ഇങ്ങനെയൊക്കെയാ പറയുന്നത്. അപ്പൊ അതാണ് ഞാൻ പറയുന്നത്, സർക്കാരിന്റെ ഒരു തൂപ്പായാലും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പവറങ്ങ് മാറുക, പിന്നെ അങ്ങ് അഹങ്കാരികളായിട്ട് മാറുക ഇവര്. അപ്പൊ അതുകൊണ്ട് ഈ ഒരുപാട് പഠിപ്പിസ്റ്റുള്ള പഠിപ്പിസ്റ്റിന്റെ അച്ഛനും അമ്മയൊക്കെ ഇപ്പോഴേ ഒന്ന് അലേർട്ടായിട്ടിരിക്കുന്നത് നല്ലതാണ്. കാരണം ഭാവിയിൽ ഇവർ പഠിച്ചൊരു ജോലിക്കാരൊക്കെ ആയി സർക്കാരിന്റെ ജോലിയും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ സ്വതസിദ്ധമായിട്ട് സർക്കാർ ജോലി കിട്ടുമ്പോൾ അതിന്റെ കൂടെ കിട്ടുന്ന ഒരു പട്ടമാണ് അഹങ്കാരം.
അതിനി ഒരു തൂപ്പുപോയി ജോലി ആയാലും തൂപ്പുപണി ആയാലും ആ അഹങ്കാരമായിട്ടുള്ള പട്ടം കിട്ടും കേട്ടോ. അപ്പൊ അതുകൂടൊക്കെ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് മറ്റുള്ള ജനങ്ങളോടും പരമപുച്ഛമാണ്. എന്നാൽ ഇവർ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്, ഇവരെ ഈ ജോലിയിൽ എടുത്തു വെച്ചേക്കുന്ന സർക്കാരിന്റെ സർവീസ് എല്ലാം ജനസേവനത്തിന് വേണ്ടിയിട്ടാണ്. ജനങ്ങളെ സേവിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് സർക്കാർ ഓരോ തസ്തികയിലേക്കും ആളിനെ എടുക്കുന്നത്. പക്ഷെ ഇവര് വിചാരിക്കുന്ന ജനങ്ങളെ ഭരിക്കാൻ വേണ്ടിയിട്ടാന്നാ. പിന്നെ അവരവിടെ ഇരുന്നങ്ങ് ഭരണം, മെനക്കെട്ടങ്ങ് ഭരണം തുടങ്ങുക, അന്ന് മുതൽ അങ്ങ് ഭരണം. അപ്പൊ ഈ സർക്കാർ ജോലിക്കാരെയൊക്കെ ഉണ്ടാവുന്ന അച്ഛനും അമ്മയും ശ്രദ്ധിക്കുക, അവർക്ക് പിന്നെ എല്ലാവരെയും ഭരിക്കാനുള്ള ഒരു ത്വരയായിരിക്കും ഉണ്ടാവുന്നത്. അവർക്ക് സ്നേഹമോ വികാരമോ വിചാരമോ ഒന്നുമില്ല, അവർക്ക് ഉള്ളി ത്വര മാത്രം ഭരിക്കാനുള്ള. അപ്പൊ അങ്ങനെ ഭര ഭരിക്കാനുള്ള ത്വര കിട്ടിയ രണ്ട് മക്കളാണ് ഇപ്പം എന്താണ്ട കിടക്കുന്നത്. അച്ഛനെയും അമ്മയൊക്കെ അടിച്ച് വെളി കളഞ്ഞേച്ച് പെണ്ണുമ്പിള്ളയുടെ മക്കളുടെയും കൂടെ ഉല്ലാസയാത്രയോ എന്തൊക്കെയോ നടത്തി ഇങ്ങനെ സുഖമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കണേ. അപ്പൊ ഞാൻ വേണമെങ്കിൽ വലിയ ചെലവൊന്നും ഇല്ലാത്തൊരു ഉപദേശം നൈസിനങ്ങ് പറഞ്ഞു തരാം. ഈ കഷ്ടപ്പെട്ട് നല്ല ആരോഗ്യമൊക്കെ ഉള്ള സമയത്ത് കിടന്ന് മെനക്കെട്ട് വെയിലത്തൊക്കെ പോയി കിടന്ന് നല്ല മുട്ടം പാറയൊക്കെ അങ്ങോട്ട് പിടിച്ചങ്ങോട്ട് തിരിച്ചും മറിച്ചുമൊക്കെ വെച്ചേമച്ചേ കിട്ടുന്ന പണം കൊണ്ടുവന്ന് അങ്ങോട്ട് വന്ന് മക്കൾക്കൊക്കെ ആവശ്യമുള്ളതൊക്കെ മേടിച്ചു കൊടുക്കും. മേടിച്ചു കൊടുത്തോ, കഴിച്ച് വളരട്ടെ. എന്നിട്ട് എന്ത് ചെയ്യും? അതിൻ്റെ ഒരു പകുതി കൊണ്ടുവന്ന് അങ്ങോട്ട് വെച്ചങ്ങ് സമ്പാദിക്കും. എന്തിനാ? എൻ്റെ കുഞ്ഞിൻ്റെ വരുന്ന തലമുറ, എൻ്റെ കുഞ്ഞിൻ്റെ തലമുറ, പിന്നെ അവൻ്റെ മോൻ്റെ തലമുറയ്ക്ക് വേണ്ടിയിട്ട് സമ്പാദിച്ചൊക്കെ അങ്ങോട്ട് കയറ്റി വെച്ച് അങ്ങോട്ട് വെച്ചേക്കും കനപ്പിച്ച്. അവസാനം വരുമ്പോൾ എന്തോ സംഭവിക്കും? ഒരു രണ്ട് മക്കളാണെങ്കിൽ ഈ കൊടുക്കുന്നതിൻ്റെ എല്ലാം അളവ് അവരങ്ങ് എടുക്കാൻ തുടങ്ങും. ആ അവന് തോനേം എനിക്ക് കുറവ്, ആ അല്ലേ അവന് വീതിച്ചപ്പം ഇല്ല ഇല്ല കണ്ണായ പുരയിടം അവന് പോയി, എനിക്കാണെങ്കിൽ വെറും തറ, അതാ എനിക്ക് കിട്ടിയേ, അല്ലെങ്കിൽ വീട് അവന്, എനിക്ക് കിട്ടിയ വസ്തു മാത്രം. അങ്ങനെ അങ്ങോട്ട് അവർ കണക്കങ്ങോട്ട് വെച്ച് കഴിയുമ്പം നിങ്ങൾ അച്ഛനും അമ്മയും അത്രയും കാലവും കൊടുത്ത ആഹാരത്തിനും വസ്ത്രത്തിനും പഠിത്തത്തിനും ബുക്കിനും പുസ്തകത്തിനും ഒന്നും ഒരു വാല്യൂ ഇല്ലാതാവും. ആകെ കൊടുത്ത സ്വത്തിന് മാത്രമേ വാല്യൂ കാണൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ വേണേ ചുളുവിലൊരു ഉപദേശം പറഞ്ഞു തരാം. ആവുന്ന കാലത്ത് കഷ്ടപ്പെട്ടിട്ട് ഉള്ള സ്വത്തുവകകളൊന്നും കൂട്ടി കയറ്റി വെച്ചേച്ച് സ്വന്തം മക്കളുടെ ശത്രുക്കളാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഞങ്ങളെയൊക്കെ പോലെ വെറും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരല്ല കേട്ടോ, ഇച്ചിരി ഹൈ ലെവൽ ടീമാണ് ശ്രദ്ധിക്കേണ്ടുന്നത്. അതായത് സാമ്പത്തിക ഭദ്രതയുള്ള കുടുംബക്കാരാ ശ്രദ്ധിക്കേണ്ടത്. കാരണം നിങ്ങളെല്ലാവരും ചിന്തിക്കേണ്ടുന്നതും ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ള ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. എവിടെയെങ്കിലും ഒരു കൂലിപ്പണിക്കാരൻ്റെ അമ്മ ഇതേപോലെ തെരുവിലോ കടത്തിണ്ണയിലോ അല്ലെങ്കിൽ ബാങ്കുകാരിറക്കി വിട്ടിട്ടോ പുറത്തായേക്കുന്ന സാഹചര്യം ഇല്ല.
കാരണം ആ കൂലിപ്പണിക്കാരൻ ഏത് കൂരയിലാണോ കഴിയുന്നത് ആ കൂരയുടെ ഒരരിവിലായിട്ട് അവൻ്റെ അമ്മയോ അവൻ്റെ അച്ഛനും അവിടെ തന്നെ കാണും. അതൊരു നേരത്തെ കഞ്ഞിയായാലും കഴിച്ചു കാണും. അതേസമയം ഒരുപാട് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെയും ഒരുപാട് ധനികന്മാരുടെയൊക്കെ അച്ഛനും അമ്മയും ഇങ്ങനെ വരാന്തകളിൽ ഇരുന്ന് മക്കളെ കാത്തിരുന്ന് ഇങ്ങനെ മുഷിയേണ്ടുന്ന അവസ്ഥകളുണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പറ്റുമെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് സമ്പാദിച്ച് കൂട്ടി വെച്ചിട്ട് മക്കളെ തന്നെ ശത്രുക്കളാക്കി എടുക്കാതിരിക്കുക. നിങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ അവരെ ആഹാരവും വസ്ത്രവും വിദ്യാഭ്യാസവും കൊടുത്ത് വളർത്തുക. സ്വത്തുവകകളൊന്നും സമ്പാദിച്ച് വെച്ചേച്ച് അവസാനം ശത്രുത സമ്പാദിക്കാതിരിക്കുക. പക്ഷേ ഈ മക്കളൊന്ന് ചിന്തിക്കേണ്ടതായ കാര്യമുണ്ട്. അവരെ അധ്വാനിച്ച സമയത്ത് അതെല്ലാം കൈപ്പറ്റി തിന്ന് ജീവിച്ചിട്ട് ഇന്ന് നമ്മൾ അധ്വാനിക്കാൻ പ്രായ പ്രാപ്തരായപ്പം അവർക്ക് കൊടുക്കാൻ മനസ്സില്ല എന്ന് പറയുന്ന നിങ്ങൾക്കും മക്കളുണ്ട്. ഇതേ സാഹചര്യം നാളെ നിങ്ങൾക്കും വന്നുകൂടായികയില്ല. കാരണം ആ കുട്ടികളും ഇത് തന്നെയല്ലയോ കാണുന്നേ. അപ്പോൾ ഒരു പ്രായം കഴിയുമ്പോൾ അന്നിരുന്ന് കരയുന്ന ഉടനെ ആ കുട്ടികൾ ഇങ്ങോട്ട് പറയാൻ തുടങ്ങും, അച്ഛൻ അന്ന് അച്ചാമ്മയെ അടിച്ചു കളഞ്ഞപ്പം അന്ന് അച്ഛനൊരു വിഷമം ഇല്ലായിരുന്നല്ലോ, പിന്നെ ഇപ്പൊ അച്ഛൻ എന്തിനാ കരയുന്നേ, ഞങ്ങളും അച്ഛൻ ചെയ്തല്ലേ ചെയ്യുന്നുള്ളൂ എന്ന് ചോദിക്കുമ്പം പൊന്നു മക്കളെ ചങ്കങ്ങ് കാളും പെടയും. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴേ അത്യാവശ്യം നമ്മുടെ അച്ഛനെയും അമ്മയൊക്കെ നമ്മൾ നോക്കിയെങ്കിൽ മാത്രമേ നമ്മളെയും ഒന്നുമില്ലെങ്കിൽ വൽ വയസ്സ് ചെല്ലുന്ന സമയത്ത് നമ്മുടെ മക്കൾ നോക്കൂ എന്നുള്ളൊരു വിചാരം ഉള്ളിൽ തോന്നി ജീവിച്ചാൽ നിങ്ങൾക്ക് തന്നെയാണ് നല്ലത്. പിന്നെ ഇനി വരുന്ന അച്ഛൻ, ഇപ്പൊ വന്ന അച്ഛനും അമ്മയോടും ഒന്നും പറയാനില്ല, കാര്യം അവർ ചെയ്തു പോയി. ഇനി വരുന്ന അച്ഛനോടും അമ്മയോടും ഞാൻ ഇതൂടെ പറഞ്ഞു തരാം, സ്വത്ത് സമ്പാദിച്ച് വെച്ച് മക്കളെ ശത്രുക്കളാക്കാതിരിക്കുക. ഉള്ളത് കൊടുത്ത് വളർത്തി വലുതാക്കി പഠിപ്പിച്ച് അവർക്ക് വേണ്ടുന്ന ജോലിയോ കാര്യങ്ങളോ ഒക്കെ അവർക്ക് സമ്പാദിച്ചു കൊടുക്കാൻ സഹായിക്കുക. മുതലുകൾ ഒരുപാട് ഉണ്ടാക്കി വെച്ചാൽ അവസാനം അവർക്ക് നമ്മളോട് ശത്രുതയേ ഉണ്ടാവത്തുള്ളൂ. മുതലിൻ്റെ അളവും തൂക്കവും നോക്കിയായിരിക്കും അവർ പിന്നീട് നമ്മളെ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ സമ്പാദിച്ച് വെച്ച് മക്കളെ വളർത്തി വഷളാക്കാതിരിക്കുക. പിന്നെ മക്കളോട് പറയാനുള്ളത്, ഇന്ന് നിങ്ങൾ ചെയ്യുന്നത് നാളെ നിങ്ങളോടും ചെയ്യും എന്നുള്ളത് മറന്നു പോവാതിരിക്കുക. പിന്നെ എനിക്ക് സർക്കാരിനോടൊരു കാര്യം പറയാനുണ്ട്. ഇത്രയും സ്വന്തം അച്ഛനെയും അമ്മയും പോലും സേവിക്കാൻ കഴിയാത്ത ഇവനെയും ഇവളെയും ഒക്കെ എടുത്ത് ജനങ്ങളെ സേവിക്കാൻ വെച്ചാൽ ഇവനൊക്കെ ചെയ്യുന്നത് സേവയായിരിക്കത്തില്ല, വേറെ വല്ലതും ആയിരിക്കും. ജനസേവനമൊന്നും ആയിരിക്കത്തില്ല, സേവനമായിരിക്കത്തില്ല ചെയ്യുന്നത്. ഇവനൊക്കെ വേറെ വല്ലതൊക്കെ ആയിരിക്കും ചെയ്യുന്നത്, ദ്രോഹമൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. കാരണം ലോകത്ത് ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ സാധിക്കുന്ന അവരുടെ അച്ഛനെയും അമ്മയൊക്കെ തന്നെ. അങ്ങനെ എൻ്റെ വിശ്വാസം. അപ്പൊ അതുപോലും സാധിക്കാത്ത ഇവന്മാർ എങ്ങനെ ജനങ്ങളെ സേവിക്കും? അപ്പൊ ഇങ്ങനെയുള്ളവന്മാരെ, അതായത് സ്വന്തം അച്ഛനെയും അമ്മയെ സംരക്ഷിക്കാനും സേവിക്കാനും അവരുടെ കാര്യങ്ങൾ പൂർണ്ണമായും അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനും കഴിയാത്ത ഇവനെ പോലുള്ളവന്മാരെ, ഈ നട്ടെല്ലില്ലാത്തവനെ ഇവളുമാരെയും ഒക്കെ ഈ സർക്കാർ സർവീസിൽ നിന്ന് വരെ പിരിച്ചുവിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്തിനെ ഇങ്ങനെയുള്ളവന്മാരൊക്കെ അന്നേരം എങ്ങനെ ജനങ്ങളെ സേവിക്കും? അതിനെക്കുറിച്ച് നന്നായിട്ട് നമ്മുടെ സർക്കാരൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നന്നായിട്ട് ആലോചിക്കുക. ഇതേപോലെ സർക്കാർ സർവീസിൽ ഇരിക്കുന്നവന്മാരുടെ അച്ഛനെയും അമ്മയും പോലും സംരക്ഷിക്കാൻ കെൽപ്പില്ലാത്തവന്മാരെ എന്തിന് സർക്കാർ സർവീസിൽ വെച്ച് വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവന്മാരെ വെച്ചിട്ട് കഥയില്ല. കാരണം ആ വിദ്യാഭ്യാസം ഉള്ളവന്മാരാണ് അവന്മാരുടെ അച്ഛനെയും അമ്മയും പോലും നോക്കാത്തേ. അപ്പൊ പിന്നെ അവന്മാർ ഈ പാവപ്പെട്ട ഞങ്ങളെ പോലുള്ള ജനങ്ങളൊക്കെ ചെന്ന് ഇവന്റെയൊക്കെ മുമ്പിൽ നാളെ ഒരു കാര്യത്തിന് ചെന്ന് അവനെങ്ങനെ നോക്കും? അവനെന്തോ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ, അവൻ അന്നേരം ഈ കണക്കിന് ആനയൊക്കെ ആനയൊന്നും നോക്കത്തില്ല, ഇവൻ വെടിവെച്ചു കൊന്നു കളയും. മഹാഭാവി സ്വന്തം അമ്മയെ വീട്ടിൽ കയറ്റാത്തവൻ എങ്ങനെ ആനയെ നോക്കുന്നേ? വനസമ്പത്തിനെയൊക്കെ കാത്തുരക്ഷിക്കുന്നവൻ എങ്ങനെയാ? പുലിയൊക്കെ ഇവൻ കൊല്ലും, വേണേ പുലിനഖമൊക്കെ ഇവൻ പറിച്ചെടുക്കും. അതുകൊണ്ട് ഇവനെ എത്രയും പെട്ടെന്ന് ആ ഫോറസ്റ്റിൽ നിന്നൊക്കെ പറഞ്ഞെടുത്ത് കളാ. പിന്നെ ഒരു കാര്യമുണ്ട്, നീ നീ സൂക്ഷിച്ചോ, നിന്നെ ചിലപ്പോൾ ആന കുത്തിക്കൊല്ലാൻ സാധ്യതയുണ്ട് നിന്റെ പ്രവൃത്തി ദോഷം കൊണ്ട്. പിന്നെ മറ്റേ അവളുണ്ട് പരിയാരം മെഡിക്കൽ കോളേജിലെ അവള്, ആ അവളും ഇത്രയും ചിന്തിച്ചാ കൊള്ളാം. ഇപ്പൊ ഇന്നീ ജീവിക്കുന്ന ലൈഫ് ആ തള്ളേന്ന് എന്തേലും കൂടെ ഉണ്ടാക്കി തന്നത്, അതുകൊണ്ട് നീ മൊത്തം ഒന്നും കൊടുത്തില്ലേലും എന്തെങ്കിലുമൊക്കെ ചില്ലറ അവത്തുങ്ങ കൂടെ കൊടു. ഒന്നുമില്ലെങ്കിൽ അവർക്ക് താമസിക്കാനുള്ള ഒരു സൗകര്യമെങ്കിലും ഒപ്പിച്ചു കൊടു. പിന്നെ നമ്മുടെ കോൺഗ്രസ് ഭരണത്തിലിരുന്ന സമയത്ത് ഇവിടെ കുബേര എന്ന് പറയുന്നൊരു നിയമം കൊണ്ടുവരികയും പലിശക്കാരെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യുന്നതൊക്കെ ഒരു സമ്പ്രദായമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കോൺഗ്രസ് ഭരണകാലത്തിരുന്ന സമയങ്ങളിലെ കാര്യങ്ങൾ ഏകദേശമുള്ള എല്ലാവർക്കും അറിയാവുന്ന സംഭവമാണ്. അതിനുശേഷം നമ്മുടെ പിണറായി സർക്കാർ വന്നപ്പോൾ പറഞ്ഞായിരുന്നു ആരെയും വീട്ടിൽ നിന്ന് പിടിച്ചിറക്കി ആരെയും പിടിച്ചിറക്കിയിട്ട് ബാങ്ക് ജപ്തി ഒന്നും ചെയ്യരുതെന്ന്. പക്ഷെ ഇപ്പം എന്താണ്ട് എൻ്റെ പൊന്നു പിണറായി സർക്കാർ ഏതാണ്ട് ആ പാവപ്പെട്ട kasaragod നീലേശ്വരത്തുള്ള ആ അച്ഛനെയും അമ്മയും ബാങ്കുകാർ unionbank എന്ന് പറയുന്ന ഒരു നാറിയ ബാങ്ക് പിടിച്ചിറക്കിയിട്ടാണ് ആ വീട് ജപ്തി ചെയ്തേക്കുന്നത്. എന്നിട്ട് ആ പാവപ്പെട്ട അച്ഛൻ്റെ ഉടുപ്പും മരുന്നും എല്ലാം അവന്മാർ ഏർപ്പാടാക്കിയ സെക്യൂരിറ്റി കത്തിച്ചും കളഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ unionbank kerala ത്തിലുള്ളതല്ലയോ? അവന്മാരെന്തോ ഇറ്റലിയിൽ നിന്ന് ഇങ്ങ് ജെറ്റിലി കയറി വന്ന ബാങ്കെങ്ങാണോ ആണോ? എന്തോ സംഭവം അത്? എന്താ അത്? നിങ്ങൾ അത് പിന്നൊരു കാര്യമുണ്ട്, പിണറായി സർക്കാരിനോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവർ വീഴാൻ പോകുന്ന, അവർ പോകാൻ പോകുന്ന നേരത്തെ എങ്ങനെയെങ്കിലും ഭാവി എങ്ങനെ സേഫ് ആക്കാന്നുള്ള ഭയങ്കരമായ ആലോചന നടന്നുകൊണ്ടിരിക്കുമ്പോൾ എവിടുന്നാ അവത്തുങ്ങൾക്കൊക്കെ പാവത്തുങ്ങളെ നോക്കാനുള്ള സമയം? എന്തായാലും അവർ പോവാൻ പോവാ, പോകുമ്പോൾ മടിയുടെ കനം ഇച്ചിരി കൂടിയിരിക്കട്ടെ എന്നും കരുതി അവരിങ്ങനെ തത്രപ്പാടിൽ കിടന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഏതെനത്തിന്ന് ഇനി കൈയിട്ട് വാരി എടുത്തോണ്ട് പോവാം, എങ്ങനെ കണക്ക് ശരിയാക്കാന്നുള്ള കഷ്ടപ്പാടിലിരിക്കുന്ന സമയത്ത് അവർക്ക് ഇതുപോലെ ഈ ഈ പാവത്തുങ്ങടെ unionbank കയറി അറ്റാച്ച് ചെയ്ത് വെളിയിൽ പോയ കഥ വല്ലതും അറിയാൻ സമയം കാണുമോ? കാണത്തില്ല. അവരറിയുന്ന പോലും കാണത്തില്ല. അപ്പം അച്ഛനെയും അമ്മയും തെരുവിലിറക്കി കളയുന്ന എല്ലാ മക്കളോടുമായിട്ടാ പറയുന്നേ, നീയൊക്കെ അച്ഛനും അമ്മയാന്ന് ചിന്തിക്കുക നിന്റെ മക്കളെയൊക്കെ. അപ്പൊ ഭാവിയിൽ നിനക്കുമൊക്കെ ഇതുപോലെ തെരുവിലിരുന്ന് ദുഃഖിക്കാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുന്നു. അപ്പോൾ ഓക്കെ, ബൈ, thank you.